നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Navajyothis പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് septemper മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഈ ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയെന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരാഴ്ച ഇരുപത്തി മൂന്നാം തീയതി septemper ഇരുപത്തി മൂന്നാം തീയതി ബുധൻ ചിങ്ങൻ രാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക് ഒരു രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം ഈ നാല് രാശികളിൽ കൂടി ചന്ദ്രനും സഞ്ചരിക്കുന്ന ആഴ്ചയാണ്. ഇതിനൊരു ഫലത്തിലേക്ക് കടക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഫലത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം അടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇവർ വാക്കുകൊണ്ട് മറ്റുള്ളവർക്ക് ചില മനപ്രയാസങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമെങ്കിൽ കൂടിയും പിന്നീട് അത് അനുകൂലത്തിൽ വന്നു ചേരുന്നതായിട്ട് കാണുന്നു. ഇവർക്ക് കുടുംബപരമായ കാര്യങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് സന്തോഷകരമായ ചില നിമിഷങ്ങൾ പങ്കുവെക്കുന്നതിലും ഒക്കെ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ടും വലിയ ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. യാത്ര വളരെ അനുകൂലത്തിൽ വന്നു ചേരും. യാത്രയിൽ നിന്ന് ഇവർക്ക് നേട്ടങ്ങളുണ്ടാകാനും സാധിക്കും. പ്രവർത്തനങ്ങൾ ഇവർക്ക് നേട്ടം കൈവരിക്കാൻ ഇടവരുന്നതാണ്. പിതാവിൽ നിന്നോ പിതൃ പരമ്പരകളിൽ നിന്നോ കുടുംബങ്ങളിൽ നിന്നോ ധനപരമായോ മറ്റെന്തെങ്കിലും ചില സഹായങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കാനും ഇട കാണുന്നുണ്ട്. എന്നാൽ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ തങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുജനങ്ങൾക്കോ അല്ലെങ്കിൽ മക്കൾക്കോ ഒക്കെ ചില പ്രതികൂല അനുഭവങ്ങൾ വന്നു ചേരുന്നതിൽ നിന്നും ചില മനോദുഃഖങ്ങൾ വന്നു ചേരാനും ഇടയുണ്ട്. പൊതുവേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വിദേശവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ആശ്രിതർക്ക് അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചില വിഷമങ്ങൾ ഉണ്ടാകുക നിമിത്തവും ഇവർക്ക് ചില മനോദുഃഖങ്ങൾ വരാനും സാധ്യത കാണുന്നുണ്ട്. ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ, പിന്നീട് ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലഘട്ടമായി ഇവർ തുടങ്ങാൻ ഉദ്ദേശിച്ച ചില പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടോ ചില തീരുമാനങ്ങൾ ഇവർക്കുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതിൽ സഹകരിക്കാൻ വളരെ സാമ്പത്തികപരമായിട്ട് സ്വാധീനമുള്ള വ്യക്തികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പിടിപാടുള്ള ആൾക്കാരുമായിട്ട് ഒക്കെ അവരുടെ പങ്ക് പങ്കാളിത്തം വഹിക്കുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങൾ നന്നായി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലുള്ള അസ്വസ്ഥതകളൊക്കെ നീങ്ങി തൊഴിലിൽ മനസ്സന്തോഷം കൈവരിക്കാനും സാധിക്കുന്നതാണ്. പുതിയ കർമ്മ മേഖലയിൽ അല്ലെങ്കിൽ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം മുട്ടിനെയും കാലിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില മുറിവുകളോ അപകട സാധ്യതകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പുതിയ കേസ് അതുപോലെ തന്നെ നിയമസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചില കാലതാമസങ്ങളൊക്കെ നേരിടാനും സാധ്യത കാണുന്നുണ്ട്. അടുത്തത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ ലാഭങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ പുതു പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും ഇടവരുന്നതാണ്.
അതുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക ഗുണങ്ങൾ ഇവർക്ക് വന്നു ചേരും. കലാപരമായ കഴിവുള്ള ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിൽ അവരുടെ മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. നല്ല പുരസ്കാരങ്ങൾ ലഭിക്കുക, കലാപരമായിട്ടുള്ള കഴിവുകൾ നിമിത്തം ചില നല്ല സമ്മാനങ്ങൾ ലഭിക്കുക, നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായൊക്കെ വന്നു ചേരാനും വാങ്ങുവാനൊക്കെ പറ്റിയ ഒരു കാലമാണ്. കർമ്മ രംഗത്ത് വളരെ നല്ല രീതിയിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കും. സർക്കാർ മേഖലയിലോ സ്വകാര്യ മേഖലയിലോ ആയാൽ പോലും ചില മേൽ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വമ്പന്മാരുമായി പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നു ചേരും. സന്താനങ്ങളെ കൊണ്ട് അല്പാൽപമായ ചില മനോദുഃഖങ്ങളും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർ ഗൃഹത്തിൽ മറ്റുള്ളവരുമായിട്ട് ചില കലഹപ്രവണതയിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആത്മസംയമനം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് ഉദരസംബന്ധമായ അസുഖങ്ങൾ, കഫം വർദ്ധിച്ചുകൊണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. അടുത്തത് മിഥുന രാശിയാണ്. മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർത്തത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലോ ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ബന്ധങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില കല്ലുകടികൾ ഉണ്ടാവാനിടയുണ്ട്. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മറ്റ് കാര്യങ്ങൾ ഇവർക്ക് വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. സന്താനങ്ങളെ കൊണ്ട് മനോദുഃഖം ഉണ്ടാവാനും സാധ്യത കാണുന്നു. ഇവരുടെ കലാപരമായിട്ടുണ്ടാകുന്ന കഴിവുകൾ, അതുപോലെ തന്നെ വിദ്യാപരമായ കഴിവുകളിലൊക്കെ തന്നെ അഭിമാനിക്കാൻ വകയുള്ള ചില നിമിഷങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ എന്തായാലും ഇടവക്കൂറുകാർക്ക് ഈ സോറി ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ആരോഗ്യപരമായി വയറിനെയും കാലിനെയും ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. സ്ത്രീജനങ്ങൾ നിമിത്തം ചില കലഹങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുക. അതുപോലെ തന്നെ സ്ത്രീജനങ്ങളെന്ന് പറയുമ്പോൾ അത് അമ്മയാവാം, ഭാര്യയാവാം, പ്രണയിക്കുന്ന ആളാവാം, സഹോദരിയാവാം, ആരുമാവാം. അപ്പോൾ അത്തരത്തിലുള്ള ചില സ്ത്രീ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിലും വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും അത് വിജയത്തിലേക്ക് കലാശിക്കാനും ഇടവരും. കുറേ കാലമായി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ ഗുണങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ യാത്ര വളരെ അനുകൂലത്തിൽ വന്നു ചേരും. യാത്രയിൽ നിന്ന് ഇവർക്ക് നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന സമയമാണ്. പ്രവർത്തനങ്ങളും ഇവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. അടുത്തത് പുണർത്തത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം വളരെ അനുകൂലമാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ സംരംഭങ്ങളോ ഒക്കെ ആരംഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതിലവർക്ക് നേട്ടം കൈവരിക്കാനും സാധിക്കും. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ തുടക്ക ദിവസങ്ങളുണ്ടാവും. സാമ്പത്തികപരമായ നേട്ടമോ പ്രവർത്തന വിജയമോ യാത്രാഗുണമോ ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസമോ ഒക്കെ ഇവർക്ക് ഗുണകരമായിട്ട് മാറും. പൊതുവെ മനസ്സിന് സ്ഥിരോത്സാഹത്തിൻ്റെ സന്തോഷമുണ്ടാകുന്ന ദിവസങ്ങളായിട്ട് മാറും ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച എന്ന് പറയുന്നത്.
എങ്കിലും ആഴ്ചയുടെ അന്ത്യകാലം എത്തുമ്പോൾ പ്രത്യേകിച്ച് ഒന്ന് ആരോഗ്യകാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചികിത്സയുമായി ബന്ധപ്പെട്ടോ അതുമല്ലെങ്കിൽ ചില അപകട സാധ്യതകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വരാനും സാധ്യത കാണുന്നു. ഈ എല്ലിനെയും അതുപോലെ തന്നെ തൊണ്ടയെയും ഒക്കെ ബാധിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കടബാധ്യതയിൽ നിന്നും അല്പാൽപമായ ചില മോചനം ലഭിക്കാനും സാധ്യത കാണുന്നു. കടത്തിൽ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പുതിയ ലോൺ പാസ്സാവാനൊക്കെ സാധ്യതയും ഉണ്ട്. ജോലി കർമ്മപരമായിട്ടും മനസ്സന്തോഷം കൈവരിക്കാൻ ഇടവരുന്ന ദിവസങ്ങളാണ്. അടുത്ത മകവും പൂരവും ഉത്തരത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ബാധിക്കാനിടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രകളോ മറ്റു കർമ്മ പദ്ധതികളോ മാറ്റി വെക്കപ്പെടാനുള്ള സാധ്യതയും കാണുന്നു. തങ്ങളേത് മേഖലയിൽ ജോലി ചെയ്യുന്നുവോ ആ മേഖലയിൽ വളരെ സന്തോഷത്തോടു കൂടി ക്രിയാത്മകപരമായി ബുദ്ധിപരമായി ഇടപെടാൻ ഇവർക്ക് സാധിക്കും. അത് ഹേതുകം ചില മനസ്സന്തോഷം ഇവർക്ക് ലഭിക്കുന്നതാണ്. കർമ്മമേഖലയിൽ ബന്ധപ്പെട്ടിട്ട് യാത്രയുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങളും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിലും വലിയ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മികവിനെ കൂടെയുള്ളവരും സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുവാനും അത് ഭാവിയിൽ നമ്മുടെ കർമ്മ മേഖലയിൽ അവർക്ക് കൂടുതൽ ശോഭനകരമായ ഒരു അവസരം നൽകാനും ഇട ഇട വഴിതെളിക്കുന്നതാണ്. വിദേശത്ത് നിന്നുള്ള ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ബന്ധപ്പെടാനും അവരിൽ നിന്നൊക്കെ ഒരു സന്തോഷകരമായിട്ടുണ്ടാകുന്ന വാർത്തകൾ കേൾക്കുവാനൊക്കെ ഈ ഒരാഴ്ച സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ട് രക്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ബി പി, കൊളസ്ട്രോളൊക്കെ ഉണ്ടാവും, അവയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ രക്തോട്ടത്തെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കുക. വാഹനം പതുക്കെ ഓടിക്കാനൊക്കെ ശ്രദ്ധിക്കുക എന്നർത്ഥം. അടുത്ത ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ പകുതി ഭാഗവും അടങ്ങിയ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ ഇഷ്ടസ്ഥിതിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കർമ്മരംഗത്ത് ചില അല്പാൽപമായ ചില പ്രശ്നങ്ങൾ നേരിടാമെങ്കിൽ കൂടി അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ ഇവർക്ക് ഈ ആഴ്ച സാധിക്കുന്നതാണ്. യാത്ര അത് യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഗുണങ്ങൾ വന്നു ചേരും. പഠന സംബന്ധമായി വിദേശ യാത്രയോ വിദേശത്തൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർക്ക് അത്തരം കാര്യങ്ങൾ ഈ ആഴ്ച ഗുണകരമാണ്. പിതാവിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നോ അനുഗ്രഹം ഇവർക്ക് വന്നു ചേരും. ധനപരമായിട്ടാണ് നേട്ടമോ മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളോ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലും ചില അല്പാൽപമായ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാനും സാധ്യത കാണുന്നുണ്ട്. കണ്ണ്, വയറ്, ചെവിയൊക്കെ ബാധിക്കുന്ന അസുഖങ്ങളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ തൊഴിലിനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് കടബാധ്യതകളൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചില സഹായങ്ങൾ ലഭിക്കാനും കടം കടബാധ്യതയിൽ നിന്ന് അല്പാൽപമായ ചില മോചനങ്ങൾ ലഭിക്കാനൊക്കെ സാധ്യത ഈ ഒരു ആഴ്ച സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ചില മാനസിക വിഷമം അനുഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. പൊതുവേ ദൈവാധീനമുള്ള ഒരു സമയമാണ് ഈ ഒരു ആഴ്ച. അടുത്ത ചിത്രയുടെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും യാത്ര പോകുവാനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയോ അതുമല്ലെങ്കിൽ അയൽ അയൽക്കാരുമായി ബന്ധപ്പെട്ടോ ചില നീരസമുള്ള ചില വാക്കുകൾ പറയേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങേയറ്റം ക്ഷമയോടുകൂടിയും വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ബുധനാഴ്ച തൊട്ട് ഇവർക്ക് സാമ്പത്തികമായിട്ട് ഗുണങ്ങളും മനസ്സിന് സന്തോഷവും വളരെയധികം സന്തോഷവും ഉത്സാഹവും പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ജാഗ്രതയുമൊക്കെ ഇവർ കാണിക്കും. പ്രവർത്തനക്ഷമതയുള്ള ദിവസങ്ങളാണ് പിന്നീട് അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ഗുണങ്ങൾ ഇവർക്ക് വന്നു ചേരും. അത്യാവശ്യം സാമ്പത്തിക സഹായം ജോലിയില്ലാത്ത ആൾക്കാർക്ക് മറ്റുള്ളവരിൽ നിന്നും ലഭിക്കാനിടയുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുവാനും പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലോ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാനിടയുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ചില ബന്ധങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില കല്ലുകടി ഉണ്ടായേക്കാം. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീജനങ്ങൾ നിമിത്തം ഇവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് വയറിനെയും അതുപോലെ തന്നെ കാലിനെയൊക്കെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള കാലമാണ്. ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഈശ്വരാധീനം കാണുന്നുണ്ട്. കൂട്ടു ബിസിനസ് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് വളരെ നല്ല രീതിയിൽ ശോഭിക്കാൻ അവർക്ക് സാധിക്കും. സർക്കാർ മേഖലയിലോ അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലോ ആയാൽ പോലും ചില മേലുദ്യോഗസ്ഥന്മാരുമായിട്ടോ അല്ലെങ്കിൽ വമ്പന്മാരുമായിട്ടൊക്കെ ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക നിമിത്തം ഈ കർമ്മമേഖലയിൽ ശോഭിക്കാൻ സാധിക്കും എന്നർത്ഥം. അതുപോലെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായുണ്ടാകുന്ന തീരുമാനങ്ങൾ ഉണ്ടാവും. സന്താന സന്താനങ്ങളെ കൊണ്ടും മനസ്സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കടബാധ്യത ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കടത്തിൽ നിന്ന് അല്പം മോചനം ലഭിക്കാനും സാധിക്കും. പിതൃഗുരുക്കന്മാരിൽ നിന്നും ഇവർക്ക് സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സഹായമോ അവരിൽ നിന്ന് സാമ്പത്തികമായ സഹായമോ ലഭിക്കാനിടവരും. എന്നാൽ ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം, സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടോ അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ചില മനപ്രയാസങ്ങൾ ഉടലെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായി കാലിനെയും മുട്ടിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള മുറിവുകളോ അപകട സാധ്യതയോ കാണുന്നു. അതുപോലെ തന്നെ വാഹനം ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധിക്കേണ്ടതായിട്ട്. ഇവർ കണ്ടാശരി ഇപ്പോൾ നിലവിൽ സഞ്ചരിക്കുന്ന സമയം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വിവാഹ സംബന്ധമായ കാര്യങ്ങളോ പ്രണയ സംബന്ധമായ കാര്യങ്ങളോ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാൻ, ഗൃഹത്തിലുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ട് ചില കലഹ പ്രവണതയിലേക്ക് ഏർപ്പെടാനൊക്കെ സാധ്യത കാണുന്നു. ഇവർ ആത്മനിയന്ത്രണം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും അത് വിജയത്തിലേക്ക് എത്തിച്ചേരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കലാപരമായ കഴിവുകൾ ഉള്ള ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളിൽ മറ്റുള്ള മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ ലഭിക്കുകയും നല്ല പുരസ്കാരങ്ങൾ ലഭിക്കുക നിമിത്തം കർമ്മമേഖലയിൽ മനസ്സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നല്ല വസ്ത്രം, അതുപോലെ തന്നെ ഭൂമി, ഗൃഹം, വാഹനം ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമാണ്. എങ്കിലും ആഴ്ചയുടെ മധ്യഭാഗം, അതായത് പകുതിയിലെത്തുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ ചെലവിൻ്റെ ആവശ്യകത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ചികിത്സയുമായി ബന്ധപ്പെട്ടോ സാമ്പത്തികമായ ചില മുടക്ക് വന്നേക്കാനിടയുണ്ട്. അതുപോലെ തന്നെ തൊണ്ട, എല്ല് ഇതിനൊക്കെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും സൂക്ഷിക്കണം. വാദ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ഈ കാൽപാദങ്ങൾ, കാൽമുട്ടുകൾ എന്നിവിടങ്ങളിൽ നീർവീക്കം ഉണ്ടാവാനും അത് നടത്തത്തിനൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആഴ്ചയുടെ അവസാന ദിവസം, തുടക്ക ദിവസം അവർക്ക് പൊതുവെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പ്രതീക്ഷിച്ചതിൽ നിന്നും പണം ഇവരിലേക്ക് എത്തുമെന്നുള്ളതാണ്. കടബാധ്യതയിൽ നിന്നും അല്പാൽപമായ ചില മോചനങ്ങൾ ഇവർക്ക് വന്നു ചേരും. പുതിയ കടത്തിനോ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പാസ്സാവാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരിൽ നിന്ന് മനസ്സന്തോഷം ലഭിക്കുന്ന പ്രവൃത്തികളുണ്ടാവും. ജോലി സംബന്ധമായ കാര്യങ്ങൾ ആഴ്ചയുടെ അവസാന ദിവസം ഗുണകരമായിട്ട് കാണുന്നു. അടുത്തത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് വളരെ അനുകൂലമാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായിട്ട് ബന്ധപ്പെട്ടോ ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും ചില കർമ്മ പദ്ധതികളൊക്കെ ഇവർക്ക് ഇപ്പോൾ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ തുടക്ക ദിവസങ്ങളിൽ ഇവർക്കുണ്ടാകും. സാമ്പത്തികപരമായ നേട്ടമോ പ്രവർത്തന വിജയമോ യാത്രാ ഗുണമോ ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസമോ ഒക്കെ ഇവർക്ക് ഗുണകര ഗുണപരമായിട്ട് മാറുന്നതാണ്. പൊതുവെ മനസ്സിന് സ്ഥിരോത്സാഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായി മാറും ഈ ഒരാഴ്ച.
എന്നാൽ ഉപരി പഠനവുമായി ബന്ധപ്പെട്ടോ കലാപരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടോ തനിക്ക് വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെയോ തന്നെയോ ചില പ്രതികൂല അനുഭവങ്ങൾ വന്നു ചേരുക നിമിത്തം അല്പം മനപ്രയാസങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ആശ്രിതർക്കോ ബന്ധുക്കൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചില വിഷമങ്ങൾ ഉണ്ടാകാനും അത് ഹേതുകം ഈ നാളുകാർക്ക് ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനും മന മനസ് മനോദുഃഖം വന്നു ചേരാനൊക്കെ സാധ്യത കാണുന്നുണ്ട് ആഴ്ചയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ. ആരോഗ്യപരമായിട്ട് കണ്ണ്, ചെവി, തൊണ്ട, അതുപോലെ എല്ലിനെയൊക്കെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ ജനങ്ങൾ നിമിത്തം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവർ കരുതിയിരിക്കേണ്ടതായിട്ടുമുണ്ട്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശി ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം ബന്ധുജനങ്ങളിൽ നിന്നും ചില ക്ലേശങ്ങൾ ഉണ്ടാകുക, ബന്ധുജനങ്ങൾ നിമിത്തം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനും അത് ചില മനോദുഃഖങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പലതരം കാണാ ചെലവുകൾ നിമിത്തം പണത്തിനുള്ള ഞെരുക്കം ഈ ഒരാഴ്ച അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പണം കൈവശം വന്നു ചേരാനും താമസം നേരിടും. ഓഹരി വിപണികളിലോ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നവരും അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ ബിസിനസ്സിൽ പണം മുടക്കുന്നത് ഈ ഒരു ആഴ്ച പൊതുവെ ഗുണകരമായിട്ട് കാണുന്നില്ല. പൂർവ്വ വൈരികൾ, ശത്രുക്കൾ പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദ്രോഗം എന്നീ ബുദ്ധിമുട്ടുള്ളവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം യാത്ര ഗുണകരമായി അനുകൂലത്തിൽ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിലുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടായിത്തീരും. അതുപോലെ തന്നെ പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുവഴി തൊഴിൽ മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയും സാമ്പത്തിക സുസ്ഥിരതയും ഉണ്ടാവാൻ ഇടവരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഇന്നുള്ള അനിശ്ചിതത്വമെല്ലാം പരിഹരിച്ച് അതിനെ അതിജീവിച്ചു കൊണ്ടുപോകാനുള്ള ചില അവസരങ്ങളും ഉണ്ടായിത്തീരുന്നതാണ്. പ്രണയബന്ധമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അന്തിമമായിട്ട് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള ചില ശുഭസൂചകമായ ചില വാർത്തകളും കാണുന്നു. സ്വത്ത് തർക്കങ്ങളൊക്കെ നിലവിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പരിഹരിക്കപ്പെടാനും യോഗമുണ്ട്. ദീർഘനാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായി സ്വന്തമായി വീട് എന്നൊരാശയം ഉടലെടുക്കാനും അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ തുടങ്ങി വെക്കാനൊക്കെ സാധിക്കുന്ന കാലമാണ്. ആഭരണങ്ങൾക്കും വസ്ത്രങ്ങൾക്കും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും മറ്റുമായി പണം അമിതമായി ചെലവ് ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യപരമായിട്ട് ഹൃദയ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളവും വാഹനം സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് പൂരിട്ടാതിയുടെ കാൽഭാഗം ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും അനുകൂലത്തിൽ വന്നു ചേരുന്ന കാലമാണ്.
ബന്ധുക്കളുമായോ അതുപോലെ തന്നെ കുടുംബജനങ്ങളുമായോ ഒക്കെ ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രമ്യതയിൽ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം മുൻകാലഘട്ടങ്ങളിൽ മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും അനുകൂലത്തിൽ വന്നു ചേരുന്നതാണ്. ബന്ധുക്കളുമായി അത് അതുപോലെ തന്നെ കുടുംബജനങ്ങളുമായോ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് രമ്യതയിൽ പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. തന്നെ എതിർത്ത് സംസാരിച്ചവരൊക്കെ തന്നെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അതിൽ അനുകൂലമായിട്ടുണ്ടാകുന്ന ഒരു വാർത്തകൾ കേൾക്കാനും യോഗമുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും സന്താനങ്ങളെ കൊണ്ടും മനസ്സന്തോഷം കൈവരിക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ യാത്ര പോകാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഗൃഹത്തിൽ നിന്നും മാറി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. ബുധനാഴ്ച തൊട്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ട് ഗുണവും മനസ്സിന് സന്തോഷവും ഉത്സാഹവും പ്രവർത്തനങ്ങളിൽ അങ്ങേയറ്റം ജാഗ്രതയും ഒക്കെ ഇവർ കാണിക്കുന്നതാണ്. പ്രവർത്തനക്ഷമതയുള്ള ദിവസങ്ങളാണ് പിന്നീട് അവർക്ക് അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ ജോലിയിൽ നന്നായി വ്യാപരിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സാമ്പത്തിക ഗുണങ്ങളും വന്നു ചേരുന്നതാണ്. അത്യാവശ്യം സാമ്പത്തിക സഹായം ജോലിയില്ലാത്തവർക്ക് പോലും മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്നതാണ്. ആരോഗ്യ സംബന്ധമായി വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. കഴുത്ത്, ഷോൾഡർ, അതുപോലെ തന്നെ കൈ, ഈ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില വേദനയും ബലക്ഷയവും വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ വീഴ്ച, അപകടങ്ങൾ പോലെ കാര്യങ്ങൾ, അത് വാഹനം കൈകാര്യം ചെയ്യുന്ന ഏകദേശം സ്പീഡൊക്കെ കുറച്ചുകൊണ്ട് വണ്ടിയിലെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് നാളെ പ്രകാരമുള്ള ഒരു പൊതുഫലം മാത്രമാണ്. കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ജനനസ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ദശാപഹാര ഛിദ്രങ്ങൾ എന്താണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഫലം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് എന്നെ ഈ നമ്പറിൽ Whats-app ചെയ്യാവുന്നതാണ്. ചെറിയ രീതിയിലുള്ള സംശയങ്ങളാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.